അപ്പോൾ എന്താണ്, നമ്മളിവിടെ ഒരു ആൾ ഒഴുക്കിൽപ്പെട്ട് പോയത് നമുക്ക് രണ്ട് ദിവസം മുമ്പ് പോയതാണ്. അപ്പോൾ നമ്മൾ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഉണ്ട്, സിവിൽ ഡിഫൻസ് ഉണ്ട്, അതുപോലെ നാട്ടുകാരുണ്ട്. നാട്ടുകാർ ഒരുപാട് പേര് തിരയുന്നുണ്ട്. അതുപോലെ തന്നെ നസ്ര എന്നുള്ള സെൻ്ററുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയുടെ അഭിമാനമായ ട്രോമ കെയർ സംഘാംഗങ്ങൾ ഇവിടെ വിപുലമായ തെരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിൽ പുരോഗതി ഉണ്ടാവും. ഇന്ന് നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ്, മൃതദേഹം കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സർക്കാർ തലത്തിലുണ്ട്, റവന്യൂ ഉണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സിൻ്റെ ഓഫീസർമാരെല്ലാവരും നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ന് തന്നെ നമുക്ക് ആ മൃതദേഹം കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ രാത്രി ലൈറ്റ് അതുപോലുള്ള അറേഞ്ച്മെൻറ്റ്സ് വേണമെങ്കിൽ അതും നമ്മൾ ചെയ്യാൻ വേണ്ടിയുള്ള ഏർപ്പാട് ആക്കിയിട്ടുണ്ട്.
വെള്ളിയാർ പുഴയിൽ കാണാതായ യൂസഫ് എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇന്ന് രണ്ടാമത്തെ ദിവസവും പൂർത്തീകരിക്കുകയാണ്. ഉദ്ദേശം നാൽപ്പത്തെട്ട് മണിക്കൂറായി അദ്ദേഹം വെള്ളിയാർ പുഴയിൽ കാണാതായിട്ട്. അപ്പോൾ ഇന്നലെയും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റെ രണ്ട് സ്റ്റേഷൻ, ഒന്ന് മലപ്പുറവും അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണയും, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള സന്നദ്ധ സംഘടനകളും സിവിൽ ഡിഫൻസ്, ആപ്താമിത്ര, ട്രോമ കെയറിൻ്റെ വ്യത്യസ്തമായ യൂണിറ്റുകൾ എന്നിവ ഇന്നലെ സെർച്ച് നടത്തി, തെരച്ചിൽ നടത്തി. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഏകദേശം ഒരു എട്ടേകാലോട് കൂടിയിട്ട് മൂന്ന് ഫയർ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി എന്ന് പറയുന്ന ആ സ്ഥലം മുതൽ ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ കാര എന്ന സ്ഥലം വരെ മണ്ണാർക്കാട് ഫയർ സ്റ്റേഷൻ സഹായത്തോട് കൂടിയിട്ടും ഈ ഉച്ചാരക്കടവ് മുതൽ കീഴാറ്റൂര് താഴെ എടയാറ്റൂര് വരെയുള്ള സ്ഥലം വരെ പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷനും മലപ്പുറം ഫയർ സ്റ്റേഷനും വളരെ നല്ല രീതിയിൽ തന്നെ സെർച്ച് നടത്തുണ്ടായി. പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് വിപുലമായിട്ടുള്ള മറ്റ് ടീമുകളുണ്ടായി. സിവിൽ ഡിഫൻസിൻ്റെയും ആപ്ദാമിത്രയുടെയും സഹായം കൂടാതെ തന്നെ മറ്റ് പിന്നെ മറ്റ് പല സന്നദ്ധ സംഘടനകളും ഇസ്ര പോലെയുള്ള, അതുപോലെ തന്നെ ട്രോമ കെയറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള യൂണിറ്റുകൾ ഒക്കെ വളരെ നല്ല രീതിയിൽ ഈ ഭാഗം മുഴുവൻ, സംശയിക്കുന്ന ഈ ഭാഗം മുഴുവനും സെർച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ വില്ലേജ് ഓഫീസർ അടക്കമുള്ള ഔദ്യോഗിക പിന്നെ പദവി വഹിക്കുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ യൂസഫിൻ്റെ ബന്ധുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള സംഘടനകളുടെയും ഔദ്യോഗികമായിട്ടുള്ള ഫയർ സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിൻ്റെയും ഒക്കെ സഹായത്തോട് കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ സെർച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നാൽപ്പത്തെട്ട് മണിക്കൂറും കഴിഞ്ഞിട്ടും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ഇന്നിപ്പോൾ തീരുമാനിക്കുന്നത്, ഇന്നലെ ഏകദേശം ഒരു വ്യക്തി പറഞ്ഞത് നല്ലൂർ പള്ളിയിൽ നിന്ന്, നല്ലൂർ പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം പിന്നെ ഉച്ചാരക്കടവിൽ നിന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സങ്കല്പം, അങ്ങനെ ഒരു സംസാരത്തിലാണ് നമ്മൾ അവിടെ മുതൽ ഇങ്ങോട്ട് തെരഞ്ഞ് താഴത്തേക്ക് വരാൻ തുടങ്ങിയത്. പക്ഷെ നാളത്തേത് ഈ നെല്ലൂർ പുള്ളി മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗം കൂടി കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. എന്തായിരുന്നാലും നാളെ കൂടി ഇതേ സംവിധാനത്തിൽ ഒരു സെർച്ച് നടത്താനുള്ളൊരു തീരുമാനമാണ്.
എന്തായാലും കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ഈ ഭാഗത്ത് ഇനി പല ഭാഗങ്ങളിലും സെർച്ച് നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഭാഗങ്ങൾ എത്താത്തതുണ്ടെങ്കിൽ അതും കൂടി നാളെ കവർ ചെയ്യുന്ന രീതിയിലുള്ള വിപുലമായിട്ടുള്ള ഓരോ തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും സഹകരിച്ച എല്ലാവർക്കും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നാളെ തുടർന്നും നമുക്ക് ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. അതിനെല്ലാവരുടെയും പരിശ്രമം ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഫേക്കായിട്ടുള്ള പല ന്യൂസുകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഒറോടം പാലത്തിൻ്റെയും അതുപോലെ തന്നെ ഒറോമ്പ്രം പാലത്തിൻ്റെയും ഒക്കെ സമീപത്ത് നിന്ന് കണ്ടെത്തി എന്നുള്ള രീതിയിലുള്ള ഫേക്ക് ന്യൂസുകൾ ഇന്ന് രാവിലെയും അതുപോലെയുള്ള വിശ്വാസയോഗ്യമല്ലാത്ത ന്യൂസുകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് വ്യക്തമായിട്ട് കിട്ടാതെ ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇത്തരത്തിലുള്ള ഫേക്ക് വിശ്വാസയോഗ്യമല്ലാത്ത ന്യൂസുകൾ പ്രചരിപ്പിക്കരുത് എന്ന് കൂടി വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്.